Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു മരുന്ന് കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇപ്പം കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ നല്ലൊരു മരുന്ന് കഞ്ഞിയുടെ റെസിപ്പിയാണ്. നമ്മൾ ഈ ഒരു സമയത്ത് മരുന്ന് കഞ്ഞി കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം കർക്കിടക മാസം എന്ന് വെച്ചാൽ മഴയുടെ ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പല അസുഖങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടി, ഇമ്മ്യൂണിറ്റി കൂടാൻ വേണ്ടി നമ്മൾ മരുന്ന് കഞ്ഞി കഴിക്കാറുണ്ട്. അപ്പം മരുന്ന് കഞ്ഞി പലർക്കും ആ പൊടികൾ അവൈലബിൾ ഉണ്ടാകത്തില്ല. അപ്പം വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ പറ്റും. അപ്പം ഇതിൽ നമ്മളൊരു പ്രത്യേക ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഗുണം ഇരട്ടിയാകും. അപ്പോൾ ആ ഒരു ഇൻഗ്രീഡിയൻസ് കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ചെയ്ത് നോക്കുക. ഇത് പ്രസവരക്ഷയ്ക്ക് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ നടുവേദന, കൊളസ്ട്രോൾ, BP, അതുപോലെ തന്നെ വാതസംബന്ധമായ അസുഖങ്ങൾക്കും PCOD എന്നിവയ്ക്കെല്ലാം വളരെ നല്ലതാണ്. നമ്മളിതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് അതിൻ്റെ എല്ലാം ഗുണങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉലുവയാണ് ആദ്യം എടുത്തിരിക്കുന്നത്. ഉലുവ ഒരു 2.5 ടേബിൾ സ്പൂൺ, ഒരു കാൽ കപ്പിനേക്കാളും കുറച്ച് കുറവ്, 2.5 ടേബിൾ സ്പൂണാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഈ ഉലുവ എന്നുള്ളത് കൊളസ്ട്രോൾ, അതുപോലെ തന്നെ ഷുഗർ എന്നിവ കുറക്കാനും വാതസംബന്ധമായ അസുഖങ്ങൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്ക് പാലുണ്ടാകാനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് സ്ഥിരമായി കഴിച്ചാൽ നമ്മുടെ കൊളസ്ട്രോളും ഷുഗറും വളരെ കുറയും. ഇതിൻ്റെ വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി അതിൻ്റെ അഴുക്കൊക്കെ എല്ലാം കളഞ്ഞ് നമ്മളെടുക്കുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ജസ്റ്റ് ഒന്ന് കഴുകി നല്ലതുപോലെ കഴുകിയെടുക്കുക. അതിനുശേഷം ഈ ഒരു വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. നല്ലൊരു വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ആ വെള്ളം നമ്മൾ കളയാതെ ആ വെള്ളം കൂടി യൂസ് ചെയ്യുക. അപ്പോൾ അതേ നന്നായിട്ട് 2 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ വെള്ളം നമുക്ക് വേവിക്കാൻ നേരത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ വെള്ളം ഇനി കളയണ്ട. അപ്പോൾ ഇത് ഒരു 4-5 മണിക്കൂറെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ ഓവർനൈറ്റ് കുതിർത്താലും മതി. ഇപ്പോൾ തലേദിവസം രാത്രി, നിങ്ങൾക്ക് പിറ്റേ ദിവസം രാവിലെയാണ് നിങ്ങൾ മരുന്ന് കഞ്ഞി കഴിക്കുന്നതെങ്കിൽ തലേദിവസം രാത്രി തന്നെ കുതിർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ മൂടി കൊണ്ട് അടച്ച് ഇത് വെക്കുകയാണ്. ഞാനൊരു 5 മണിക്കൂറാണ് കേട്ടോ ഇത് കുതിർത്ത് വയ്ക്കുന്നത്. അപ്പോൾ അതേ നമ്മൾക്ക് ഒരു 5 മണിക്കൂറിന് ശേഷം ഇത് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് എന്താ പറയുക, അത് സോക്കായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു മണിക്കൂറിന് മുന്നേ നമ്മളുടെ ഒരു ഉലുവ കുതിർത്ത് ഒരു 4 മണിക്കൂറിന് ശേഷം ഞാൻ അരി കുതിർത്ത് വെക്കുകയാണ്. അരി 1 മണിക്കൂറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. ഏറ്റവും നല്ലത് നവര അരിയാണ്. ഇതാണ് കേട്ടോ നവര അരി. അപ്പം ഇതും ഒരു ദിവസം നവര അരി, ഒരു ദിവസം പച്ചരി, അങ്ങനെയാണ് കേട്ടോ ഞാനിവിടെ കഴിക്കുന്നത്. കുറഞ്ഞതൊരു 7 ദിവസമെങ്കിലും നമ്മൾ ഈ മരുന്ന് കഞ്ഞി കഴിക്കുന്നതാണ്. സാധാരണയായി ഒരു മാസം ഫുള്ള് കഴിക്കണം, അതായത് 21 ദിവസമെങ്കിലും കഴിക്കണമെന്നാണ് പഴമക്കാർ പറയുന്നത്. എന്നാൽ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു അരി കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഞവരരിയോ ഉണക്കലരിയോ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുതിർത്ത് എടുക്കുന്നുണ്ട്. ഒരു മണിക്കൂർ കുതിർത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. അതുകൊണ്ടാണ്, അഥവാ കുതിർക്കേണ്ട ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു മണിക്കൂർ നമ്മുടെ ഉലുവ കുതിർത്ത് 4 മണിക്കൂറിന് ശേഷം ഞാനിത് അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു പ്രത്യേക ഇൻഗ്രീഡിയൻസും കൂടിയാണ് കേട്ടോ ചേർക്കുന്നത്. സാധാരണ എല്ലാവരും ഉലുവയും പച്ചരിയും ചെറുപയറൊക്കെയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതാണ് ആശാളി. ആശാളി വളരെ നല്ലതാണ്. നമുക്ക് നമ്മുടെ PCOD, അതുപോലെ അയൺ ഡെഫിഷ്യൻസി, വാതസംബന്ധമായ അസുഖങ്ങൾക്കും കാൽസ്യം കുറവുള്ളവർക്കും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്കും ഇത് വളരെ നല്ലതാണ്. നമ്മൾ പച്ചമരുന്നിൻ്റെ പൊടി ഉപയോഗിക്കുന്നതിന് തുല്യം തന്നെയാണ് ഈ ഒരു ആശാളി കൂടി ചേർത്താൽ. അപ്പോൾ ആശാളി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആശാളി കഴുകുമ്പോൾ ഒരുപാട് വെള്ളത്തിൽ കുതിർത്ത് വെക്കരുത്. കാരണം നമ്മളുടെ ചിയാ സീഡ്സ് പോലെ തന്നെ ഇത് നല്ല സോക്കാവും. അപ്പോൾ അതൊന്ന് ഞാൻ അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഒരു 5 മണിക്കൂറായപ്പോൾ നമ്മളുടെ ഉലുവ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടത് ഞെക്കി നോക്കുമ്പോൾ മനസ്സിലാവും നന്നായിട്ടൊന്ന് അമർന്ന് കണ്ടോ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഉലുവ കഞ്ഞി ഇത് ഈ ഒരു പാകം മതിയാവും. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. കുക്കറിലേക്ക് നമ്മൾ ഉലുവയും വെള്ളവും കൂടി ഒരുമിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അരിയുടെ വെള്ളം കളഞ്ഞിട്ട് അരി മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒരുമിച്ചാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. കാരണം ഉലുവ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്ക് നമ്മൾ ആശാളി, ഈ ആശാളി ഞാൻ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂണാണ്. ആദ്യം പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഉലുവ 2.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അരി ഒരു കപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം ആ ഒരു ആശാളിയും കൂടി ഇട്ടു. അപ്പോൾ ആശാളി ഞാൻ പ്രത്യേകം പറയുകയാണ്, അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചേർക്കുക, നമ്മുടെ ഗുണം ഇരട്ടിയാവും. ഇനി ഇതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ അരിയുടെ മേലെ നമ്മളുടെ ഈ ഒഴിച്ചു കൊടുക്കുന്ന അരിയുടെ മേളിലായിട്ട് വെള്ളം നിൽക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് വരുമ്പം കുക്കർ ചീറ്റി വെള്ളമെല്ലാം പുറത്തു പോകും. അപ്പോൾ ഏകദേശം ഒരു 2 കപ്പോളം, ഒരുപാട് ഒഴിക്കണ്ട, നമ്മുടെ അരി എന്തോരം ആണോ അതിൻ്റെ മേളിൽ നിൽക്കുന്ന രീതിയിൽ. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് ഒരു 2ഓ 3ഓ വിസിൽ, അതായത് ഞാൻ നന്നായിട്ട് വെന്ത് ആണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു വിസിൽ മതിയെങ്കിൽ ആ ഒരു പാകത്തിലെടുക്കുക. ഞാനൊരു 3 വിസിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരെണ്ണം ഹൈ ഫ്ലെയിമിലും രണ്ടെണ്ണം ചെറിയ കുറഞ്ഞ ഫ്ലെയിമിലുമാണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ദേ ഞാനൊരു 3 ഫ്ലെയിം ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കാഞ്ഞതുകൊണ്ട് പുറത്തൊന്നും അങ്ങനെ പോയിട്ടില്ല. ഇപ്പോൾ ദേ കണ്ടോ, ഇത് നമുക്ക് നോക്കാൻ കണ്ടോ, അടിയിലൊട്ടിയൊന്നും പിടിച്ചിട്ടില്ല, കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു നല്ലോണം വെന്തും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് കേട്ടോ നമുക്ക് എടുക്കേണ്ടത്.
ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഒരു തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. 2 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചെറു ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം, ആവശ്യമെങ്കിൽ മാത്രം. അതായത് ഒരുപാട് ലൂസ് വേണമെങ്കിൽ മാത്രം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് 2 കപ്പ് നമുക്ക് മതിയാവും. അഥവാ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറു ചൂടുവെള്ളം, അല്ലെങ്കിൽ കൂടുതൽ തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നു, അപ്പോൾ ഉപ്പ് കൂടി ഇട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ രീതിയിൽ വേണമെങ്കിൽ ഇങ്ങനെയും എടുക്കാം, അല്ലെങ്കിൽ ശർക്കര പാനി ഒഴിച്ചിട്ട് വേണം അങ്ങനെ എടുക്കാം. മധുരമായിട്ട് കുട്ടികൾക്ക് വേണമെങ്കിൽ മധുരം കുറച്ച് ശർക്കര പാനിയും കൂടി ഒഴിച്ച് കൊടുക്കാം. അഥവാ ഷുഗർ പേഷ്യൻസ് ആണ്, ഷുഗർ കൊളസ്ട്രോൾ ഉള്ളവർ കഴിക്കുകയാണെങ്കിൽ ഈ രീതിയിൽ കഴിച്ചാൽ മതി കേട്ടോ. ശർക്കര പാനി ഇടേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ കഴിച്ചാലാണ് കൂടുതൽ നല്ലത്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ശർക്കര പാനി ഒഴിച്ചു, കാരണം അവർക്ക് ചെറിയൊരു കയ്പുണ്ടാവും, കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു തേങ്ങാപ്പാലിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ജസ്റ്റ് തിളപ്പിച്ചെടുക്കുക. ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം എല്ലാം നന്നായിട്ട് വെന്തിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളച്ച് വന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഞാൻ ഒരുപാട് ലൂസായ രീതിയിൽ എടുക്കുന്നില്ല, നമുക്കിങ്ങനെ കോരി കഴിക്കുന്ന രീതിയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ ആദ്യം ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ ഒരു അര കപ്പ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ആ ഒരു തിളയിൽ തന്നെ മതിയാവും. അപ്പോൾ അതൊന്ന് ഞാൻ നന്നായിട്ടൊന്ന് ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി പ്രത്യേകിച്ച് പൊടികളോ ഒന്നും ആവശ്യമില്ല. വേണമെങ്കിൽ ഇപ്പം ചിലവർ ചുക്ക് പൊടി ഏലക്കായൊക്കെ ഇടും. അപ്പോൾ അങ്ങനെ ഇടുകയാണെങ്കിൽ ശർക്കര പാനിയും കൂടി ഒഴിക്കുക. ഞാൻ ഈ രീതിയിലും ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്കൊരു വറവ് വറുത്തിടണം. അത് നമുക്ക് നെയ്യിൽ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഇടുക. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയോ തേങ്ങയോ നിങ്ങൾക്ക് നന്നായിട്ട് വറുത്തിട്ടിടാം. നെയ്യിൽ വറുത്തിടുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാനൊരു ബൗളിലെടുത്തിട്ട് നെയ്യിലെടുക്കുകയാണ്. പിന്നെ അഥവാ നിങ്ങൾക്കെല്ലാം കൂടി മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മളെപ്പോഴാണ് സെർവ് ചെയ്യുന്ന ആ ഒരു സമയത്ത് നെയ്യും ചെറിയ ഉള്ളിയും കൂടി വറുത്തിട്ടെടുത്താലും മതി. അപ്പോൾ നല്ല ഔഷധ ഗുണമായ ഒരു പോഷകക്കഞ്ഞി ആണ്, ഒരു ഔഷധക്കഞ്ഞി തന്നെയാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന ആ ആശാളി അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചേർക്കുക. കാരണം നമ്മളുടെ പച്ചമരുന്ന് കഴിക്കുന്നതിന് തന്നെ ആ ഒരു തുല്യത ആശാളി ഇട്ട് ഉണ്ടാക്കുമ്പോഴുണ്ടാവും. കൂടാതെ നമ്മൾ ഉലുവയും ചേർക്കുന്നുണ്ട് ഇതിൽ. അതുപോലെ ഉലുവക്കഞ്ഞി കഴിക്കുമ്പോൾ നോൺ വെജ് ഐറ്റംസ് ഒന്നും കഴിക്കാൻ പാടില്ല എന്നാണ് പഴമക്കാർ പറയുന്നത്. ഒരു 7 ദിവസം, 3ഓ 7ഓ അല്ലെങ്കിൽ 14ഓ 21ഓ ദിവസങ്ങളായിട്ടാണ് നമ്മൾക്ക് മരുന്ന് കഞ്ഞി കഴിക്കേണ്ടത്. കൂടിയതൊരു 7 ദിവസം, കുറഞ്ഞതൊരു 7 ദിവസമെങ്കിലും സ്ഥിരമായി കഴിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നല്ലൊരു ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാം. അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.